Sally's Plate-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഒരു കസിനെ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് strawberry കൊണ്ടുവന്നു. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, കൊച്ചു മോനോട് ചോദിച്ചു എന്തെന്നാ ഇവിടുന്ന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് strawberry മതി എന്നാണ്. നല്ല അടിപൊളി strawberry ആയതുകൊണ്ട് അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം, അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു റെസിപ്പി ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ചൂട് സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് ഞാനതെല്ലാം കൂടി എടുത്തിട്ടൊന്ന് വാഷ് ചെയ്ത് ചെറുതായിട്ട് അതിനെങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. നമുക്ക് ഇതിപ്പോൾ ഞാൻ ലെങ്ത് വൈസിൽ നാലായിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ചെറുതായിട്ട് ഇത് ഇതുപോലെ കട്ട് ചെയ്താലും മതിയാവും, അല്ല അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. അതെല്ലാം കൂടി ഞാൻ മിക്സിയുടെ ഒരു ചെറിയ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, കാരണം ഇത് നമ്മൾ തൈരിലേക്കാണ് ഇടാൻ പോണത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാം. ഇച്ചിരി ലൂസായി പോയെന്ന് ഓർത്തൊന്നും പേടിക്കണ്ട, കാരണം അങ്ങനെ ആയാലും ഇപ്പോൾ ക്രഷ് ചെയ്തെടുത്താലും എല്ലാം സെയിം ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരെടുത്ത് ഒന്ന് കട്ട ഉടച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച മിക്സ് അതിൻ്റെ അകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച തൈരാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. അല്ല നമുക്ക് അല്ലാതെ കൊണ്ട് നോർമൽ കഴിക്കണമെന്നുള്ളവർ നോർമൽ തൈരിൽ തന്നെ എടുത്ത് വെച്ചാൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ഇങ്ങനെ അടിച്ചെടുത്ത ആ മിക്സ് നമുക്കൊരു ഗ്ലാസിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്കിത് പ്രസൻറ്റേഷൻ ചെയ്യാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു strawberry-യുടെ പീസ് വെച്ചിട്ടുണ്ട്, അതും ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഉണ്ടാക്കി മിക്സിയിൽ തന്നെയോ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു പാത്രത്തിലെടുത്തിട്ട് നിങ്ങളിതൊന്ന് കുടിച്ച് നോക്കിയാൽ ചൂട് സമയത്ത് ഭയങ്കര സുഖമാണ് കേട്ടോ ഇത്. ഇതുപോലെ strawberry കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒത്തിരി നല്ലതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യണത്. ഇനി ഇത് കണ്ടുവച്ചിരിക്കുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഇനി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുപോലെ തന്നെ ഞാൻ അയക്കണ വീഡിയോ നിങ്ങൾ ഫുള്ളൊന്ന് കാണാനായിട്ടും കൂടി കൂടിയിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസ് എനിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇനി എന്നാ വേണ്ടേ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's Plate.